Malappuram നിലമ്പൂരിൽ ബീവറേജ് ഷോപ്പിൽ നിന്നും മദ്യം മോഷ്ടിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. മൂത്തേടം നമ്പൂരിപ്പൊട്ടി സ്വദേശി വലിയാട്ട് മുഹമ്മദ് ഷഹിനാണ് പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ 30-ന് നിലമ്പൂർ ബിവറേജസിന്റെ പ്രീമിയർ കൗണ്ടറിൽ നിന്നുമായിരുന്നു മോഷണം. 11,630 രൂപ വില വരുന്ന മൂന്ന് മദ്യക്കുപ്പികളാണ് ഇയാൾ മോഷ്ടിച്ചത്. മുഹമ്മദ് ഷഹീനും സുഹൃത്തും ഷോപ്പിൽ പ്രവേശിച്ച് ഒരാൾ സ്റ്റാഫിന്റെ ശ്രദ്ധ തിരിക്കുകയായിരുന്നു. ഈ സമയം മുഹമ്മദ് ഷഹീൻ വില കൂടിയ മദ്യക്കുപ്പികൾ പ്രത്യേക അറകളുള്ള പാന്റിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്നു. സിസിടിവി പരിശോധനയ്ക്കിടെയാണ് രണ്ടുപേർ മദ്യം മോഷ്ടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് മാനേജർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം മുഹമ്മദ് ഷഹീൻ വീണ്ടും മദ്യം വാങ്ങാനെന്ന വ്യാജേന നിലമ്പൂർ ബിവറേജസിന്റെ പ്രീമിയർ കൗണ്ടറിലെത്തി. ജീവനക്കാർ തത്സമയം പോലീസിനെ വിവരമറിയിച്ചു. തുടർന്നായിരുന്നു നിലമ്പൂർ എസ്ഐ പി.ടി. സൈഫുള്ള ഇയാളെ അറസ്റ്റ് ചെയ്തത്. കൂട്ടുകാരുമൊത്ത് മദ്യം സേവിച്ച നമ്പൂരിപ്പൊട്ടി കാഞ്ഞിരപ്പുഴയോരത്ത് പോലീസ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി. മോഷ്ടിച്ച ബ്രാൻഡിന്റെ മദ്യക്കുപ്പികൾ ഇവിടെ നിന്നും കണ്ടെടുത്തു. മുമ്പ് ഒട്ടുപാൽ മോഷണം നടത്തിയതിന് പ്രതിക്കെതിരെ പോത്തുകല്ല് പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Sub inspector Ratheesh K, ASI Shandy V V, സിപിഒമാരായ ലിജോ John, Arun Babu, squad അംഗങ്ങളായ ടി നിബിൻ ദാസ്, സജേഷ് സി.കെ. എന്നിവരടങ്ങിയ സംഘമാണ് തുടരന്വേഷണം നടത്തുന്നത്. News bureau, Nilambur vision, Malappuram.